അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളെ രണ്ട് രൂപയ്ക്ക് Dhosha കിട്ടുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. എന്തായിരുന്നാലും Dhosha കണ്ടുകളെ എൻ്റെ അണ്ണ, ഈ കാലത്ത് രണ്ട് രൂപ Dhosha കിട്ടാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് സമയം കളയണ്ട, രണ്ട് രൂപയ്ക്കുള്ള Dhosha കാണാം. ബാ. രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്ന Dhosha. മാമ, ഇത് എത്ര കൊല്ലം കൊണ്ട് മാമ നിങ്ങൾ ഇങ്ങനെ കൊടുക്കണത്?
ഇരുപത്തെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായി.
ആ, എൻ്റെ പേര് ശശി.
മാമന്റെ പേര്? ശശി. നമ്മളെ ശശി മാമൻ, തിരുവനന്തപുരത്തിന്റെ ചങ്ക്. മാമ സ്ഥലം?
ഇവിടെ തന്നെ.
ശശിമാമൻ നേരത്തെ ഒരു രൂപയ്ക്കാണ് Dhosha കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം രണ്ട് രൂപയാണ് ഇവിടുത്തെ Dhosha. ഈ Dhosha രണ്ട് രൂപ, ഓംലേറ്റ് പതിനേഴ് രൂപ.
രണ്ട് രൂപ. ആംലേറ്റ് പതിനേഴ് രൂപ. ആ, സിംഗിള്.
അത് ഡബിളാണോ സിംഗിളാണോ? സിംഗിളിന് പതിനേഴ് രൂപ, അടുത്ത ഡബിളിന് മുപ്പത്തഞ്ച് രൂപ.
ആ, ഡബിള് മുപ്പത് മുപ്പത്തഞ്ച് രൂപ. ആ,
പിന്നെ അത് പോയിട്ട് വട, പിന്നെ പപ്പടം
വട പത്ത് രൂപ. പപ്പടം ഒന്ന് നാല് രൂപ.
ഒന്ന് നാല് രൂപ.
ആ, കച്ചവടം വലിയ കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ തന്നെ.
അപ്പൊ ചെറുക്കം എങ്ങനെ പോകണം മാമന്റെ? ഏ
നമുക്ക് പച്ചരി വാങ്ങിക്കാം.
അത് ശരി, വാങ്ങിക്കാം.
ആ, അത് മാതിരി വാങ്ങി.
കൂടെ നിൽക്കുന്ന പേര് പറഞ്ഞില്ല. ശശിമാന്റെ മോളെ കെട്ടിയ പുള്ളിയാണ് മരുമോൻ. എത്ര നാളുണ്ട് ഇവിടെ ഇങ്ങനെ?
ഞാൻ ഇപ്പോൾ ഒരു ആറേഴ് മാസം കൊണ്ട്.
ഈ രണ്ട് രൂപയ്ക്കുള്ള Dhosha എങ്ങനെയുണ്ട് ആ ആൾക്കാരെ പ്രതികരണം കടിച്ചിട്ട്?
നല്ല പ്രതികരണം, സ്ഥിരം കസ്റ്റമറുണ്ട്, സ്ഥിരം കസ്റ്റമറുണ്ട്.
ഏ സ്ഥിരം. ആ, അപ്പൊ എന്തായിരുന്നാലും നമുക്ക് ദോശയും രസവടയും പപ്പടവും കൂടി വെച്ചിട്ട് നമുക്കൊരു പിടി പിടിച്ച് നോക്കാം. അപ്പൊ ദോശയുടെ രുചി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ദോശക്കല്ല് ചൂടായി കിടക്കണം ഞങ്ങളെ. ഓ,
ഒരു പാത്രമാണെങ്കിൽ
അഞ്ചാ അഞ്ചാറെണ്ണം വെക്ക്.
ചൂട് വയ്ക്കും.
നല്ല ചൂട് Dhosha. ഞങ്ങൾ നമ്മളിപ്പോ ഒരു ആറ് Dhosha എടുത്തിട്ടുണ്ട്. തേങ്ങ ചമ്മന്തി, ഓ രസവട വെച്ചു, മുളക് ചമ്മന്തി, പിന്നെ ഒരു രണ്ട് പപ്പടം, ഞങ്ങൾ ഓംപ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നമ്മളെ ശശിമാന്റെ കടയിലെ നല്ല ചൂട് ദോശയും ഓംപ്ലേറ്റും പപ്പടം രസവട എൻ്റെ അണ്ണ, പിന്നെ അതിൻ്റെ കൊടുത്ത് മുളക് ചമ്മന്തിയും വെച്ചങ്ങോട്ടൊരു പിടി പിടിക്കാൻ വേണ്ടി പോവാണ്. വേണ്ടേ, നമ്മൾ രണ്ട് രൂപയ്ക്കുള്ള Dhosha ചമ്മന്തിയിൽ അങ്ങോട്ട് കുളിച്ച് കിടക്കുകയാണ്. ചമ്മന്തി മുക്കി വെച്ച് അതിൻ്റെ അകത്തൊരു മുളക് ചമ്മന്തി കൂടി തേച്ച് വെച്ചിട്ട് ഒരു Dhosha ഇങ്ങനെ രണ്ടായിട്ട് മടക്കി. വേണ്ടേ, അടിപൊളി Dhosha എന്ന് പറഞ്ഞാൽ അടിപൊളി Dhosha. ശശിമാ, നിങ്ങൾക്ക് ഈ ആരെന്ന് ഈ ഐഡിയ പറഞ്ഞു തന്നേ ഈ രണ്ട് രൂപയ്ക്കുള്ള Dhosha ഉണ്ടാക്കാൻ?
ഇതാ കണ്ട ചടയാണ് ഇരിക്കുന്ന ചട.
ആ അവരെ എന്ന് വെച്ചാ ആ
കരിങ്കല്ല്. ആദ്യം കരിങ്കല്ല് പടിയായിരുന്നു, തലയിൽ ഒരു രോമമില്ല.
ഇല്ല.
ആ, ഇത് തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ പിന്നെ പറഞ്ഞു തന്നതാണ്, നീ ഒരു തട്ടുകട തുടങ്ങാൻ.
ഏ ഏ ഏ
അങ്ങനെ കൂട്ടുകാരൻ പറഞ്ഞാണ് തുടങ്ങിയത്.
തട്ടുകട തുടങ്ങിയത്.
തുടങ്ങി.
ഞങ്ങളെ കുറഞ്ഞ പൈസക്ക് വയറ് നിറച്ച് കാപ്പിടിക്കാം. മാമ ഇതിനോട് കട്ടതേലൊന്നുമില്ലല്ലോ, ഇത്ര മാത്രമല്ലേ ഉള്ളൂ.
ഇല്ല ഇല്ല,
ശശിമാന്റെ കടയിൽ വന്ന് രണ്ട് ദോശ അടിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഒരാഴ്ചയിൽ ഏതൊക്കെ ദിവസം ഇവിടെ കടയുണ്ട്?
ഞായറാഴ്ച പോയിട്ട് ബാക്കിയുള്ള എല്ലാ ദിവസവും ഉണ്ട്.
ബാക്കിയുള്ള എല്ലാ ദിവസവും ഉണ്ട്.
ഓ, രാവിലെ ഇല്ല.
രാവിലെയല്ല, വൈകുന്നേരം മാത്രം.
ആ ആ ഒരു അഞ്ച് മണി തൊട്ട് മാക്സിമം ഒമ്പതര പത്ത് പത്ത് മണി വരെ പോവില്ല, എങ്കിലും ഇത് നേരത്തെ അങ്ങ് തീരും.
വൈകുന്നേരം എത്ര മണി തൊട്ട് എത്ര മണി വരെ? ആ, അത്രേ ഉള്ളൂ. സാധനം തീർന്ന വാങ്ങു പോവും, പിന്നെ വെയിറ്റിംഗ് ഒന്നുമില്ല.
ഓ, പിന്നെ ചമ്മന്തി ഉണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ.
ഏഹ് കുറച്ചു നേരം കൂടി ഇരിക്കും. നമ്മളെ ചങ്കളൊക്കെ ഇതുവഴി പോണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ ഇറങ്ങി രണ്ട് രൂപയ്ക്കുള്ള ദോശ കഴിക്കണം. കരമന പാലത്തിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ശശിമാമ ഉള്ളത്. കൂടെ സഹായിക്കാൻ വേണ്ടി മരുമാനുണ്ട്, മോനുണ്ട്. മോനെ കാണാൻ പറ്റിയില്ല എന്ന് പുള്ളിനെ പ്രത്യേക അന്വേഷണം പറയണം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. മാമ ഒരു ചായ കുടിക്കും മാമ.